പരിശീലക സ്ഥാനം ഏറ്റെടുത്തതിന് പിന്നാലെ ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിൽ ഗംഭീര മാറ്റങ്ങൾക്കൊരുങ്ങി ഗൗതം ഗംഭീർ. സൂര്യകുമാർ യാദവിനെ ടി ട്വന്റി ടീമിന്റെ ക്യാപ്റ്റനാക്കാൻ സാധ്യത. മാറ്റങ്ങൾ സംബന്ധിച്ച് ചീഫ് സെലക്ടർ അജിത് അഗാർക്കറുമായി ഗംഭീർ ചർച്ച നടത്തിയെന്നാണ് റിപ്പോർട്ട്.
രാഹുൽ ദ്രാവിഡിന് കീഴിൽ ടി ട്വന്റി ലോകകപ്പും സിംബാബ്വേക്കെതിരായ ടി ട്വന്റി പരമ്പരയും സ്വന്തമാക്കി തിളങ്ങി നിൽക്കുകയാണ് ടീം ഇന്ത്യ. ചുരുക്കി പറഞ്ഞാൽ ബുദ്ധിമുട്ടി നിൽക്കുന്ന ഇന്ത്യൻ ടീമിനെയല്ല, എല്ലാം നേടി നിൽക്കുന്ന കരുത്തരായ നീലപ്പടയെയാണ് ഗൗതം ഗംഭീർ പരിശീലിപ്പിക്കാൻ ഒരുങ്ങുന്നത്. അതുകൊണ്ട് തന്നെ ചുമതല ഭാരം അല്പം കൂടുതലാണ്. ശ്രീലങ്കയ്ക്കെതിരായ ടി ട്വന്റി ഏകദിന പരമ്പരയാണ് പുതിയ പരിശീലകനെന്ന നിലയിൽ ഗൗതം ഗംഭീറിന്റെ മുന്നിലുള്ള പ്രധാന ദൗത്യം. ഈ പരമ്പരയോടുകൂടി ടീമിൽ നിർണായക മാറ്റങ്ങൾക്കുള്ള തയ്യാറെടുപ്പിലാണ് ഗംഭീർ എന്നാണ് റിപ്പോർട്ട്. ശ്രീലങ്കൻ പര്യടനത്തിന് പിന്നാലെ യുവതാരം സൂര്യകുമാർ യാദവിനെ ടി ട്വന്റി ടീമിന്റെ ക്യാപ്റ്റനാക്കിയേക്കുമെന്നാണ് സൂചന. ഇക്കാര്യം ചീഫ് സെലക്ടർ അജിത് അഗാർക്കറുമായും വൈസ് ക്യാപ്റ്റൻ ഹാർദിക് പാണ്ഡ്യയുമായും സംസാരിച്ചതായും റിപ്പോർട്ടുകളുണ്ട്. ശ്രീലങ്കയ്ക്കെതിരായ ടി ട്വന്റി പരമ്പരയിൽ ഹാർദിക് പാണ്ഡ്യ തന്നെ ഇന്ത്യയെ നയിക്കും. ഇതിനുശേഷം രണ്ടായിരത്തി ഇരുപത്തിയാറ് ലോകകപ്പ് വരെ ക്യാപ്റ്റന്റെ ചുമതല സൂര്യകുമാറിനെ ഏൽപ്പിച്ചേക്കുമെന്നാണ് റിപ്പോർട്ട്. മലയാളി താരം സഞ്ജു സാംസണെ സെലക്ടർമാർ തഴഞ്ഞ ഘട്ടത്തിലെല്ലാം വിമർശനവുമായി രംഗത്തെത്തിയ ആളാണ് ഗംഭീർ. അതേ ഗംഭീർ പരിശീലക സ്ഥാനത്തെത്തുമ്പോൾ സഞ്ജുവിനും മികച്ച പരിഗണന ലഭിച്ചേക്കും. രണ്ടായിരത്തിയേഴിലെ ഇന്ത്യയുടെ ടി ട്വന്റി ലോകകപ്പ് നേട്ടത്തിലും രണ്ടായിരത്തി പതിനൊന്നിലെ ഏകദിന കിരീട നേട്ടത്തിലും നിർണായക പങ്കുവഹിച്ച ഗംഭീറിന് പരിശീലക വേഷത്തിൽ തിളങ്ങാനാകുമെന്നാണ് ആരാധകരുടെ പ്രതീക്ഷ. Sports desk, Kerala Vision News.